ബബ്ബബ്ബന്റെ മോൻ മിണ്ടുന്നില്ലെന്ന് എന്തോ കണ്ടു പേടിച്ചതാ. പേടിസ്വപ്നം കണ്ടതാ. കാലത്ത് എഴുന്നേറ്റിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല. പേടിസ്വപ്നം കണ്ടെന്ന് മോൻ പറഞ്ഞോ? വാ, മൂങ്ങവൈദ്യരൊന്നു കാണാം. പേടിക്കാനൊന്നുമില്ല. കുറേ കഴിയുമ്പോൾ താനേ മിണ്ടിക്കോളും. കുറേ കഴിയാൻ എത്ര നേരം വേണ്ടിവരും? അതു പോരാ, മോൻ മിണ്ടാതിരിക്കുന്നത് കാണാൻ വയ്യ. സംസാരിപ്പിക്കാൻ ഒരാളുണ്ട്, മിടുക്കനാ. ആളെത്തി. ഇതെളുപ്പമല്ലേ, ചില ചോദ്യങ്ങൾ ചോദിച്ചു മിണ്ടിക്കാം. ശിഷ്യാ, ഞാൻ ചികിത്സിക്കുന്നത് കണ്ടു പഠിച്ചോളൂ. മോന്റെ പേരെന്താ? ഒരു പാട്ട് പാടാമോ? മോനു തിന്നാൻ കരിമ്പ് വേണോ തേങ്ങ വേണോ? രക്ഷയില്ല, എഴുതി വായിപ്പിച്ചു നോക്കാം. ശിഷ്യാ, കണ്ടു പഠിച്ചോളൂ. ഇതും രക്ഷയില്ല, പേടിപ്പിച്ചു നോക്കാം. ഗ്രാ, നിന്നെ ഞാൻ തുണ്ടം തുണ്ടമാക്കി. അയ്യോ! ഒരടി കൊടുത്താൽ മിണ്ടും. ശിഷ്യ, കൊടുക്ക് രണ്ടെണ്ണം. വേണ്ട വേണ്ട, തല്ലു വേണ്ട. എന്നാലിനി ഒറ്റ വഴിയേയുള്ളൂ. നിങ്ങൾ അല്പം മാറി നിൽക്കാമോ? റെഡി. മോനെ, ഇപ്പോ മിണ്ടാൻ പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ട്. ഹാവൂ, രക്ഷപ്പെട്ടു. ഇതിനു തക്ക പ്രതിഫലം ഞാൻ കൊണ്ടുവരാം. ഹിഹിഹിഹിഹി. ആനക്കുട്ടിയുടെ വായിലിരുന്ന് ശിഷ്യനാ മിണ്ടുന്നത്. പ്രതിഫലം കിട്ടിയാൽ ശിഷ്യൻ പതുക്കെ പുറത്തു വരും. ഓടി വായോ, മോൻ പിച്ചും പേയും പറയുന്നു. വെള്ളം കുടിച്ചപ്പോ എന്റെ വായിലിരുന്ന എലി വയറ്റിൽ പോയി അച്ഛാ. പറയുന്നത് കേട്ടില്ലേ? എന്താ ഇതിന്റെ അർത്ഥം? ഏ ശിഷ്യാ.